ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ചധികം പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിലെല്ലാത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുതേ. നമ്മൾ ആദ്യമായിട്ട് തന്നെ കാണിക്കുന്ന റൈറ്റിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിന് വാട്ടർ ജാസ്മിൻ എന്നും പറയും കേട്ടോ. നല്ല സ്മെല്ലോട് കൂടിയ പൂക്കളാണ് ഇതിനുള്ളത്. ഇത് നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താവുന്നതാണ്. നമുക്ക് വലിയൊരു പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ ഗാർഡനിൽ നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല സ്മെല്ലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ നല്ല സ്മെല്ലോട് കൂടിയ ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിന്റെ ചെറിയ പ്ലാന്റുകൾക്ക് എൺപത് രൂപയും കുറച്ച് വലിയ പ്ലാന്റുകൾക്ക് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് കൂടെ കൊറിയർ ചാർജും വരുന്നതായിരിക്കാം. അപ്പോൾ ചെറിയ പ്ലാന്റ് വാങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കുഞ്ഞിലെ തന്നെ പൂക്കളുണ്ടാകും. ഇത്ര നല്ല പ്ലാന്റ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ആണ് ലേഡി ഷൂ. നല്ല യെല്ലോയും അതുപോലെ തന്നെ ഒരു ഡാർക്ക് റെഡും കൂടി കലർന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നമുക്ക് നമ്മുടെ മതിലിലൊക്കെ ഇങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പൂക്കൾ ഉണ്ടാവുമ്പോൾ ഇതിൽ നന്നായിട്ട് തൂങ്ങിക്കിടക്കുന്ന നല്ല കുലയായിട്ട് തൂങ്ങിക്കിടക്കുന്ന നല്ല പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇത് മോൺസ്ട്രിയ എന്ന് പറയുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് വൈറ്റും ഗ്രീനും കൂടി കലർന്ന ലീഫാണ് ഇതിനുള്ളത്. ഇതിന് നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെറിയ ജിഫിയിലുള്ള പ്ലാന്റ്സ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല റൂട്ട് വന്ന നല്ല പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ഈ ജിഫിയിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ജിഫി നീക്കം ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് അത് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ടെക്കോമയാണ്. ടെക്കോമയുടെ രണ്ട് കളേഴ്സുള്ള പ്ലാന്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ടെക്കോമയുടെ വൈറ്റും യെല്ലോയും അതുപോലെ തന്നെ ബേബി പിങ്കും ബ്രൗൺ കളറും. ഈ ബേബി പിങ്കിന്റെ ഒരു പ്രത്യേകത അതിന്റെ ലീഫും നല്ല പ്രത്യേകതയുള്ളതാണ്. വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുകളാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഈ ലീഫും അതുപോലെ തന്നെ ഇതിന്റെ ഫ്ലവറും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ ചെറുതും വലുതുമായ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ട് കൊണ്ടുവന്നിരുന്നു. നൂറ്റി അറുപത് രൂപയ്ക്കാണ് കോംബോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇന്നലെ ലീവല്ലേ? ഇന്നലെ ലീവല്ലേ?
അപ്പൊ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഇല്ലാതെയാണ് കേട്ടോ. സിംഗിൾ ആയിട്ട് വാങ്ങുകയാണെങ്കിൽ എൺപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്.
സത്യം വീട്ടിൽ കിടന്നിട്ട് ചാവുക.
പ്ലസ് കൊറിയർ ചാർജും കൂടെ വരുന്നുണ്ട്.
കിടക്കാനും നേരില്ല, ഇരിക്കാനും നേരില്ല.
ഇത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജും വരുന്നുണ്ട്. ഇത് ബൊഹീനിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നല്ല ബോൾ പോലെ ഇരിക്കും ഇതിന്റെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓറഞ്ചും യെല്ലോയുമാണ് ഇതിന്റെ പൂക്കൾ. ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇതിന് ഒന്ന് പിടിച്ചു കിട്ടാനായിട്ട്. അപ്പോൾ
നൈറ്റ് ആയിരുന്നില്ല, കഴിഞ്ഞു വന്നോ? ഞാൻ നേരത്തെ പോന്നെ.
അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിന് നമുക്ക് റേറ്റും വരുന്നുണ്ട്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് അസേലിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് അസേലിയ. ഇതിന്റെ പൂക്കളോട് കൂടിയ പ്ലാന്റ്സിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയും അതുപോലെ തന്നെ അഞ്ച് പ്ലാന്റ്സ് കോംബോ ആയിട്ട് നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നമ്മുടെ ടെക്കോമയുടെ ഒരു ക്രീപ്പർ വെറൈറ്റിയാണിത്. നല്ല റോസ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. ജോൺ ക്രീപ്പർ എന്നും ഈ പ്ലാന്റിന് പേരുണ്ട്. അപ്പൊ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതും നിറച്ച് കൊല്ലയായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ടെക്കോമയുടെ ഈ വെറൈറ്റി അത്യാവശ്യം കുറച്ച് ക്രീപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മൾ കാണിച്ച ഒലിവ് പ്ലാന്റ്. ഇത് ഏത് ഇനത്തിൽപ്പെട്ട ഒലിവ് പ്ലാന്റ് ആണ്? ഇതാണ് നമ്മളെ question. ഇതിന് correct answer ചെയ്യുന്നവർക്ക് ഈ പ്ലാന്റ് തന്നെ നമ്മൾ സമ്മാനമായിട്ട് അയക്കുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.